അതോടൊപ്പം നമ്മൾ കഴിഞ്ഞ മാസം നമ്മൾ അരോണയാണ് പ്ലാൻ ചെയ്തത് മെയിനായിട്ട്. അപ്പോൾ അരോണ നമുക്ക് ഇടാൻ പറ്റിയില്ല, അതിന് പകരം നമ്മൾ ജയൻ ഗൗരയാണ് ഇട്ടത്. അപ്പോൾ ജയൻ ഗൗര ഞങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് ഒരെണ്ണം നമ്മൾ ഗീവേ കൊടുത്തായിരുന്നു, അപ്പോൾ പിന്നെ ഒരെണ്ണം കൂടി ഉള്ളു. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഓർഡർ ചെയ്യാം. അപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് കിട്ടുന്ന കുറച്ച്. Hello guys, welcome to the channel. അപ്പോൾ നമ്മുടെ തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ ഈ മാസത്തെ ഗിവ് എന്ന് പറയുമ്പോൾ ഫ്ലവർ ഓൺ ആണ്. ആരും മിസ് ചെയ്യരുത്. നമ്മൾ ആദ്യമായിട്ടാണ് ഫ്ലവർ ഓൺ എടുക്കുന്നത് തന്നെ. അപ്പോൾ മാക്സിമം നിങ്ങൾ എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം നമ്മൾ കഴിഞ്ഞ മാസം നമ്മൾ അരോണയാണ് പ്ലാൻ ചെയ്തത് മെയിനായിട്ട്. അപ്പോൾ അരോണ നമുക്ക് ഇടാൻ പറ്റിയില്ല, അതിന് പകരം നമ്മൾ ജയൻ ഗൗരയാണ് ഇട്ടത്. അതും മോൺസ്റ്റർ ഫിഷ് തന്നെയാണ് നമ്മൾ വെച്ചത്. നമുക്ക് ഓൾമോസ്റ്റ് ഇനി ഒരെണ്ണം കൂടി ഉണ്ട്. ഞാനത് കറക്റ്റായിട്ട് വീഡിയോ ലാസ്റ്റ് എൻഡിലിടാം. അപ്പം ആരും മിസ് ചെയ്യരുത്. അപ്പം നോർമലി നമ്മൾ ഈ ഒരു ഫ്ലവർ ഹോണിനെ കുറിച്ച് നിങ്ങൾക്ക് കമൻറ്റായിട്ട് തന്നെ രേഖപ്പെടുത്താം. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം ഫുള്ളും, അതായത് സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതേപോലെ നമ്മളെ ചാനൽ ഫസ്റ്റ് ടൈം ആരെങ്കിലും കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ല് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മൾ ഇപ്പം നോർമലി ഫ്ലവർ ഹോണിന്റെ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഫ്ലവറിനെ കുറിച്ച് അറിയാത്തവരാണ്, അറിയുന്നവർ കാണും. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളതായിട്ടുള്ളൊരു കമൻറ്റ് സെക്ഷൻ, അതായത് നിങ്ങൾക്ക് എന്ത് അതായത് അറിയാവോ അറിയത്തില്ലയോ എന്തായാലും കുഴപ്പമില്ല. അപ്പം നിങ്ങൾക്കത് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ആ കമൻറ്റിൽ ലൈക്ക്, അത് കൂടുതൽ ആർക്കാണ് ലൈക്ക് വീഴുന്നത് അപ്പം അവർക്കായിരിക്കും നമ്മൾ ഈ ഒരു ഗിവ് അവേ ഫ്ലവർ ഹോണിനെ കൊടുക്കാൻ പോകുന്നത്. അതോടൊപ്പം ഞാൻ ഇതിനു വേണ്ടി മേടിച്ച ഫുഡും ഉണ്ട്. ഫുഡ് ഇൻക്ലൂഡിങ് ഞാൻ തരുന്നതായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫുഡ് നമ്മൾ ഒരെണ്ണത്തിന് വേണ്ടിയാണ് നമ്മൾ മേടിച്ചെങ്കിലും അതിന് കറക്റ്റ് നമ്മൾ വെള്ളവും നോക്കണം, ഫുഡ് കാര്യങ്ങളെല്ലാം നോക്കണം. അപ്പോൾ അത് ഉൾപ്പെടെ ഫുഡ് ഉൾപ്പെടെ ആയിരിക്കും നമ്മൾ തരാൻ പോകുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. ഇപ്പോൾ തിങ്കളാഴ്ച നൈറ്റാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് തന്നെ. നമ്മൾ ഇതിന് മുന്നേ വീഡിയോ ഒക്കെ എടുക്കാൻ പ്ലാൻ ചെയ്തെങ്കിൽ പോലും ഉത്സവവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് പ്രോപ്പറായിട്ട് വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. എല്ലാവരും ക്ഷമിക്കണം. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ കുറച്ച് ഡിലേ ആയി, എന്നിട്ടാണ് നമ്മൾ ഈ എടുക്കുന്നത് തന്നെ. അപ്പോൾ നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ടും വേണം. നമ്മൾ ഇന്ന് നൈറ്റ് വീഡിയോ അപ്ലോഡായി കഴിഞ്ഞ് നമ്മൾ ഈ വിന്നറിനെ എടുക്കാൻ പോകുന്നതെന്ന് പറയുമ്പം ഈ വരുന്ന ഞായറാഴ്ച ഒരു 9-10 മണിക്കുള്ളിൽ, അതായത് രാവിലെ തന്നെ ആയിരിക്കും നമ്മൾ എടുക്കാനുള്ള പ്ലാനിങ്. അപ്പോൾ അതുവരെ നല്ല സമയമുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ടും വേണം. അതേപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. അതോടൊപ്പം നമ്മളെ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ലൈക്കും കൂടി ചെയ്ത് പോവുക. അപ്പോൾ ഞാൻ ഒന്നും കൂടി എടുത്ത് പറയുകയാണ്, നമ്മൾ ഫ്ലവർ ഹോണിനെ കുറിച്ച് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുവാണെങ്കിൽ ഈ വരുന്ന സൺഡേ ആ കമൻറ്റിൽ ആർക്കാണോ കൂടുതൽ ലൈക്ക് വീഴുന്നത് അവർക്കായിരിക്കും നമ്മൾ ഈ ഒരു നമ്മൾ ഈ ഒരു ഫ്ലവർ ഹോണിനെ ഗിവ് ആയിട്ട് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ കൊറിയർ ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട് കേട്ടോ. നമുക്കിവിടെ അല്ല, ഇത് ലോങ് ആണെങ്കിലും നമ്മളിവിടെ നിന്ന് അയച്ചു കൊടുക്കാനുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്, ഒരു കുഴപ്പവുമില്ല. അപ്പം ഇതിനകത്ത് നമ്മൾ ഫുഡും കൂടി മേടിച്ചിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫിഷ് ആണല്ലോ, അപ്പോൾ നമ്മൾ അത്ര നമ്മൾ കെയർ ചെയ്യണം, ഫുഡ് കാര്യങ്ങളെല്ലാം കൊടുക്കുകയും വേണം. അപ്പോൾ അതിന്റെ ഒരു ഫുഡും കൂടി എന്റെ കയ്യിലുണ്ട്, ഞാൻ അതും കൂടി ചേർത്തിട്ടായിരിക്കും തരാൻ പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ ഫ്ലവർ കൊണ്ട് ഫുഡ് എടുത്തെങ്കിൽ നമ്മൾ അത് പിന്നെ ഇവിടെ വെച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഇതിന്റെ കൂടെ തന്നെ നമ്മൾ ഗിവയുടെ കൂടെ തന്നെ ഇതിന് നമ്മൾ ഫുഡും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ടും വേണം. എന്ന് വെച്ചാൽ നമ്മൾ നല്ലപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനിയും ഇതേപോലെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കണ്ടിന്യൂസ് ഇനി അടുത്ത മാസങ്ങളിലും ഗിവേ ഉണ്ടായിരിക്കുന്നതാണ്. നമ്മൾ ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് ഡിലേ ആയി എങ്കിലും നമ്മൾ ഇനിയുള്ള മാസങ്ങളെല്ലാം കറക്റ്റായിട്ട് നമ്മൾ ഗിവ് അവേ വെച്ച് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ടും വേണം. ഒരെണ്ണം കൂടി ഉള്ളു. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഓർഡർ ചെയ്യാം. അതുപോലെ ഈ ഒരു ഗിവ് അവേ നമ്മൾ ആദ്യമായിട്ടാണ് നടത്താൻ പോകുന്നത്. അതും ഫ്ലവർ ഓണാണ്. നമ്മൾ ഇനിയും ഇതേപോലെ ഗിവ് അവേ കുറച്ച് മോൺസ്റ്റർ ഫിഷൊക്കെ നമ്മൾ തീർച്ചയായിട്ടും വെക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതെല്ലാം ഒരുമിച്ചാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മളെ ഷോപ്പ് ഇതാണ്, ചെറിയൊരു റൂം തന്നെയാണ്. അപ്പോൾ ഇതിനകത്താണ് നമ്മളെല്ലാം സെറ്റ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ലൈറ്റ് വെക്കത്തില്ലായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് ഈ ലൈറ്റ് വെച്ചേക്കുന്നത്. നോർമലി ഈ ഒരു വെട്ടം ഇതിനകത്തുണ്ട്. എന്നിട്ടും ഞാൻ അഡീഷണൽ നമുക്ക് കാണാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ എടുത്തിരിക്കുന്നത് തന്നെ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് കിട്ടുന്ന കുറച്ച് സമയങ്ങളൊക്കെ നമ്മൾ ട്രാവലും കാര്യങ്ങളെല്ലാം പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കറക്റ്റ് ഞായറാഴ്ച മോർണിംഗ് എടുക്കുന്നതായിരിക്കും. അപ്പോൾ വിന്നറിനെ നമുക്ക് അന്നേരം അറിയാൻ പറ്റും. സമയം ഇഷ്ടംപോലെ ഉണ്ട്. അപ്പം ഓൾ the best.